കുതിരപ്പുറത്ത് കയറി പരീക്ഷ എഴുതാൻ പോയ 15-കാരിക്ക് അഭിനന്ദന പ്രവാഹം. സ്കൂളിൽ പോകാനും വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാനും കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് Krishna താരമായത്. ഈ റിപ്പോർട്ടോടുകൂടി 2 മണി വാർത്ത പൂർണ്ണമാകുന്നു. നമസ്കാരം.
പ്രൊഫഷണൽ കുതിരസവാരിക്കാരിയുടെ മെയ്വഴക്കത്തോടെ സ്കൂൾ യൂണിഫോമിൽ കുതിരപ്പുറത്ത് പറന്ന ആ കൊച്ചുമിടുക്കിയാണ് ഇത്, Krishna. മാളയിലെ വീട്ടിൽ Krishna ഓമനിച്ചു വളർത്തുന്നവരാണിവർ, ജാൻവിയും റാണ കൃഷ്ണയും.
ഒരു വന്നേ. Good girl.
Rana കൃഷ്ണയുടെ പുറത്തുകയറി പറന്ന വീഡിയോയാണ് വൈറലായത്. വീഡിയോ കണ്ട ആനന്ദ് മഹീന്ദ്ര വരെ അഭിനന്ദനവുമായി രംഗത്തു വന്നു. സ്കൂളിൽ വെച്ച് horse riding ഹരമായതോടെ അച്ഛൻ കൃഷ്ണയ്ക്ക് ഒരു കുട്ടിക്കുതിരയെ വാങ്ങിക്കൊടുത്തു. അതിനെ വിറ്റതിനു ശേഷമാണ് ജാൻവിയും റാണയും കൃഷ്ണയ്ക്ക് കൂട്ടായി എത്തുന്നത്.
ആദ്യമൊക്കെ എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു, ഒരു പെൺകുട്ടി കുതിരേനെ ഓടിക്കുക, അവൾ റോട്ടിൽ കൂടെ ഓടിക്കുക എന്നൊക്കെ. പിന്നെ ആൾക്കാർ കണ്ട് കണ്ട് ഇപ്പോൾ ആ അത് തടു Krishna അവളല്ലേ പോകുന്നേ അങ്ങനെയാ പറയുന്നത്.
സാഹസികത ഇഷ്ടപ്പെടുന്ന ഈ കൊച്ചുമിടുക്കിക്ക് ലോകം മുഴുവൻ ചുറ്റി നടന്ന് കാണണമെന്നാണ് ആഗ്രഹം. കുതിരക്കമ്പത്തിന് പുറമെ ആനക്കമ്പവുമുണ്ട് കൃഷ്ണയ്ക്ക്. പൂജാരിയായ അജയ് കാളിന്ദിയുടെ മകളായ Krishna നല്ലൊരു ഡ്രംസ് വായനക്കാരി കൂടിയാണ്. സ്‌കൂളിലേക്കും വീട്ടുസാധനങ്ങൾ വാങ്ങാനും കുതിരപ്പുറത്ത് പോയ ഈ മിടുക്കിയാണിപ്പോൾ എല്ലാവരുടെയും താരം. ക്യാമറമാൻ ഇമാനുവൽ തോമസിനോടൊപ്പം സുവി വിശ്വനാഥൻ, ന്യൂസ് 18 thrissur.